വയത്തൂർ -മണിപ്പാറ റോഡിൽ യാത്ര ദുഷ്കരം. P M G S Y പദ്ധതിയിൽ വെങ്ങലോട് വരെ റോഡ് നവീകരിക്കുന്നതിനിടെ നിർമ്മിച്ച കലുങ്കും റോഡും തകർന്ന നിലയിലാണ്. ജല അതോറിറ്റി പൈപ്പ് ലൈൻ നിർമ്മാണം കൂടി റോഡ് പരിധിയിൽ നടത്തിയതോടെ കാൽനട പോലും അസാധ്യമാണ്. റോഡ് പലയിടത്തും പൈപ്പിടാൻ കുറുകെ കീറിയിട്ട നിലയിലാണ്. ജനുവരിയിൽ വയത്തൂർ ഊട്ടുത്സവം നടക്കാനിരിക്കെ ആയിരങ്ങൾ സഞ്ചരിക്കേണ്ട റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. പഞ്ചായത്തും എം എൽ എയും റോഡ് വികസന കാര്യത്തിൽ താൽപ്പര്യമെടുക്കുന്നില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്. റോഡ് വികസനം സാധ്യമാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുമെന്നും നാട്ടുകാർ അറിയിച്ചു.
നമ്മുടെ വയത്തൂർ -മണിപ്പാറ റോഡ് അതിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങൾ എല്ലാവരും കാ- കാണാവുന്നതാണ്. ഒരു ഓട്ടോറിക്ഷ പോലും വരാൻ ഇപ്പോൾ സ്ഥിതി വളരെ മോശമാണ്. ഇപ്പോൾ ഈ പൈപ്പിന് വേണ്ടി കുഴിച്ചതാണ് ഏറ്റവും ദോഷകരമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാം, ഇവിടെ എല്ലാം വണ്ടികൾ ഇതാ ഏഹ് ഏറ്റവും കിടങ്ങുകൾ പോലെയായിട്ട് റോഡ്. ഇപ്പോൾ കടകളിലേക്കാണെങ്കിൽ കയറാൻ പറ്റില്ല, നടക്കാനും പറ്റില്ല, വണ്ടികൾക്ക് പോലും പറ്റാത്ത സ്ഥിതിയാണുള്ളത്. പിന്നെ റോഡിൻ്റെ നവീകരണത്തിൻ്റെ മുന്നോട്ടുള്ളത് എപ്പോഴാണ് കഴി എപ്പോൾ തീരും, എപ്പോൾ നടക്കുമെന്ന് അറിയാത്ത സ്ഥിതിയാണുള്ളത്. ഇപ്പം മഴ കഴിയുമ്പോഴെന്ന് പറയുന്നുണ്ട്, എക്സ്റ്റൻഷൻ കൊടുത്തെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വേഗം ഇത് ശരിയാക്കി തരണമെന്നുള്ളതാണ്.
പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളും കുടകരും മലയാളികളെല്ലാം ചേർന്ന് എല്ലാവരും കൂടി നടത്തുന്ന വയത്തൂർ കാളിയാ ക്ഷേത്രം എല്ലാം ഉൾക്കൊള്ളുന്ന ഈ റോഡ് ജൽജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് കൊണ്ടാണ് ഇത്രയും ശോചനീയമായ അവസ്ഥയിൽ ക്രോസ് മുറിച്ചിട്ട് കൊണ്ട് ഇത് ഈ റോഡിൻ്റെ വളരെ എന്നാ പറയുക, ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് ഈ വൈദ്യുതി ഉത്സവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി തരണമെന്ന പി ഡബ്ല്യുഡിയോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ അവസ്ഥ ഇതൊരു പ്രതിഷേധത്തിൻ്റെ തുടക്കമാണ്. ഈ ഇതുകൊണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഈ റോഡ് ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ സഞ്ചാരയോഗ്യമാക്കി തരുന്നില്ലെങ്കിൽ തുടർന്നും ഈ നാട്ടുകാരെ, അതിൽ കക്ഷി രാഷ്ട്രീയങ്ങളൊന്നുമില്ലാതെ ഈ നാട്ടുകാരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് ഈ റോഡ് എന്ന് ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ വാഹനങ്ങളും കാൽ കാൽനടയായിട്ട് കാൽനടയായിട്ട് പോകാൻ കഴിയുന്നു അന്ന് അതിന് ശേഷമുള്ള പ്രക്ഷോഭങ്ങൾ വീണ്ടും തുടരുകയും ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കുന്നവരെ പ്രക്ഷോഭങ്ങൾ നാട്ടുകാരെന്ന രീതിയിൽ ഞങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള റോഡ് മുറിച്ചിട്ടുള്ള ആ കിടങ്ങുകൾ അത് വലിയ അപകടകരമായ അവസ്ഥയിലാണ്. അത് പി ഡബ്ല്യു ഡിൻ്റെ ഉത്തരവാദിത്തമാണെന്നാണ് ഈ റോഡ് കരാറെടുത്ത ആൾ പറയുന്നത്. ഇപ്പം നിലവിൽ ഈ റോഡിൻ്റെ മനസ്സിലാക്കാൻ പറ്റിയിടത്തോളം നിലവിൽ ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള ഈ റോഡ് പണിയാനുള്ള കാലാവധി കഴിയുകയും അവർ വീണ്ടും എക്സ്റ്റൻഷന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തീരുമാനം വന്നാലേ തുടങ്ങുള്ളൂ എന്നാണ് അവരുടെ തന്നെ ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അനന്തമായ ഒരു കാലാവധിയൊന്നുമില്ലാതെ നീണ്ടു പോകുമ്പോൾ നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണം. അതിനുവേണ്ടി നാട്ടുകാരെ എല്ലാം കൂടി സംഘടിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നാട്ടുകാരെന്ന രീതിയിൽ ഈ ഈ റോഡ് ഉപയോഗിക്കുന്ന ഒരാളെന്ന രീതിയിലും ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ആവശ്യപ്പെടുന്നത്. തുടർന്ന് മുഴുവൻ നാട്ടുകാരെയും ഒന്നിച്ച് അണിനിരത്തിക്കൊണ്ട് ഈ പ്രക്ഷോഭ പരിപാടികൾ തുടരും. അതായത് ഈ റോഡിൻ്റെ അര കിലോമീറ്റർ ദൂരത്തോളം ഈ പ്രധാനമന്ത്രി സഡക്ക് യോജനയുടെ ഭാഗമായിട്ട് ഒരു ആറര കിലോമീറ്റർ ടാറിങ് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അവർ ഈ പണി വേഗത്തിൽ തുടങ്ങുമെന്നാണ് ആദ്യ കാലഘട്ടത്തിൽ പറഞ്ഞത്. ഇപ്പോൾ അവരോട് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് പിന്നെ അവർ എക്സ്റ്റൻഷൻ മേടിച്ചിട്ടുണ്ട് ഡിസംബർ വരെ. അപ്പോൾ ആ എക്സ്റ്റൻഷൻ മേടിച്ച് കഴിഞ്ഞാൽ അന്നേരം തുടങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതിനിടയിൽ പി ഡബ്ല്യു ഡിൻ്റെ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ റോഡ് ക്രോസിനെ വെട്ടിമുറിച്ച് ഏഹ്, ഒരു കാൽനട യാത്രക്കാരന് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള അസൗകര്യമായി മാറിയിരിക്കുകയാണ്. നിത്യേന എന്ന രീതിയിൽ ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നൊരവസ്ഥയുണ്ട്. ഇതൊന്ന് മാറ്റി റോഡിനെ ഒരു ഗതാഗത യോഗ്യമാക്കി ജനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന രീതിയിൽ ആക്കി മാറ്റി. ഈ മഴയും കൂടി പെയ്തപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ തെന്നിമറിഞ്ഞ് വീഴുന്നതും കുഴിയിൽ താഴുന്നതും ഇപ്പോൾ ഏജനറ്റിൻ്റെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ തന്നെ, വാഹനത്തിൽ വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, റോഡ് വെട്ടി നിറച്ച് വലിയ കുഴിയാണ്. അത് എന്ന് വെച്ചാൽ ഒരു മാർക്കിങ് പോലും ഇല്ല അവിടെ. ഇവിടെ ഒരു കുഴിയുണ്ടെന്നറിയാൻ പെട്ടെന്ന് വരുന്ന വണ്ടി ബ്രേക്ക് പിടിക്കുകയും മറിയുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഈ അവസ്ഥയൊന്ന് മാറ്റി ഈ പി ഡബ്ല്യു ഡിൻ്റെ ആരാണോ അവരാണോ ഇത് ചെയ്യേണ്ടത്, അതേ ഈ പ്രധാനമന്ത്രി സഡക്ക് യോജനൻ്റെ ആൾക്കാരാണോ ചെയ്യേണ്ടത്, അതൊരു തീരുമാനത്തിലെത്തി റോഡിൻ്റെ തൽക്കാലം പഴയ അവസ്ഥയിലെങ്കിലും ആക്കി ആക്കി തരണം, പുതിയ ടാറിങ്ങില്ലെങ്കിലും. അതാണ് നാട്ടുകാരെന്ന രീതിയിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ cake way cake and cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.